എന്താ രാമേന്ദ്ര പ്രശ്നം?
ശ്രീ സജീഷ്, താങ്കൾക്ക് ഇപ്പോൾ കേൾക്കാമോ?
എവിടെ വരെയാണ് ഞാൻ സംസാരിച്ചത്? ഞാൻ പറഞ്ഞ ഏത് ഭാഗം വരെ കേട്ടു എന്ന് എനിക്കറിയില്ല.
താങ്കൾക്ക് ഇപ്പോൾ കേൾക്കാമോ ശ്രീ സജീഷ്?
ഈ രീതിയിലാണ് ചർച്ച
കേൾക്കാമോ ശ്രീ സജീഷ്?
ചർച്ച നടത്തുന്നതെങ്കിൽ നിങ്ങൾ ചർച്ച നടത്തിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല.
അതാദ്യം പറയൂ. ആദ്യം പറയൂ ശ്രീ സജീഷ്, താങ്കൾക്ക് കേൾക്കാമോ?
അപ്പോഴത്തെ നീ പിണങ്ങിയോ?
കേൾക്കാമോ?
എനിക്കിപ്പോ കേൾക്കാം. ഇപ്പൊ കേൾക്കാം.
കേൾക്കുന്നില്ലാത്തത് കൊണ്ടാണ് ഇടപെട്ടത്. അത് ശരിയാക്കാനാണ് ഇടപെട്ടത്.
ഇപ്പൊ കേൾക്കാം.
താങ്കൾക്ക് കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കേൾക്കാമോ?
ഇപ്പൊ എനിക്ക് വ്യക്തമായി കേൾക്കാം.
അത് വെറും ആക്ടിംഗ് ആയിരുന്നു, നിനക്ക് മനസ്സിലായില്ലേ? അയ്യോ, ആക്ടിംഗ് ആയിരുന്നു, മനസ്സിലാവേ ഇല്ല.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
താങ്കളോട് ചോദിച്ചൊരു ചോദ്യം, താങ്കൾ മാത്യു കുഴൽനാടന്റെ കാര്യം പറയുന്നിടം വരെയാണ്.
ഞാൻ എവിടെ വരെയാണ് പറഞ്ഞത് എന്ന് എനിക്കറിയില്ല. നിങ്ങൾ എപ്പോഴാണ് കട്ട് ചെയ്ത് കളഞ്ഞതെന്ന് എനിക്കറിയില്ല.
കട്ട് ചെയ്ത് കളഞ്ഞതല്ല ശ്രീ സജീഷ്, ഇങ്ങനെയൊന്നും ആരോപിക്കാതെ.
ഒരു മര്യാദ വേണം.
അതിവനില്ല.
താങ്കൾ അങ്ങോട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം കേൾക്കുന്നുണ്ടായിരുന്നില്ല. സാങ്കേതിക പ്രശ്നം ശരിയാക്കാൻ വേണ്ടിയാണ് താങ്കളിലേക്ക് വന്നത്.
ഹേയ്, സ്ഥിരമല്ലേ ഷാനി?
ആ, അത് സ്ഥിരമാണ്.
സ്ഥിരമല്ലേ ഷാനി?
പക്ഷെ അത്
സ്ഥിരാണല്ലേ?
സ്ഥിരമല്ലേ ഷാനി?
സ്ഥിരമാണ്. പക്ഷെ ആർക്കാണ് കേൾക്കാത്തത്?
ഒരു കാര്യം, സ്ഥിരമാണല്ലോ.
ഇയർപീസിന്റെ കുഴപ്പമാണോ അതോ സാങ്കേതിക പ്രശ്നമാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
സ്ഥിരമാണ്. സ്ഥിരമാണ്. നമ്മൾ സംസാരിച്ചു
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്.
വരുന്നേരം പിന്നെ ഒരു ശബ്ദം ഉണ്ടാവില്ല.
സജീഷിന് ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ നമ്മൾ കരുതും എന്താണ് സംഭവം?
ശ്രീ സജീഷ്.
ഇല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടിരിക്കും.
ശ്രീ സജീഷ്.
സത്യത്തിൽ നിങ്ങൾ ഇടപെടുന്നത് ഞങ്ങൾക്കൊരു ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾ അവിടെ ഉണ്ട്.
സജീഷ്.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
ശ്രീ സജീഷ്, താങ്കൾ ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
നമ്മളിവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് ഏകപക്ഷീയമായിട്ട് അങ്ങ് നടത്തിയാ മതി ഇത്.
അല്ല, കേൾക്കുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത് ശ്രീ സജീഷ്.
മനസ്സിലായോ? ഏകപക്ഷീയമായിട്ട് അങ്ങ് നടത്തിയാ മതി ഈ ചർച്ച.
ഞാൻ തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ തന്നെ മദ്രാസിൽ നിന്ന് ഇവിടം വരെ കെട്ടിയെടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
ഈ താങ്കൾ അങ്ങോട്ട് ചോദിക്കുന്ന ഒന്നും കേൾക്കാത്ത പോലെ ഇത് പ്രഭാഷണം നടത്താൻ താങ്കളെയല്ല, അങ്ങനെയല്ലല്ലോ ഞങ്ങൾ ക്ഷണിച്ചത് ശ്രീ സജീഷ്.
ഞങ്ങളെ വെറുതെ നിങ്ങൾക്ക് ചില താല്പര്യമുണ്ടല്ലോ. നിങ്ങൾ ഒരു കാര്യം ഷാനി, ഇന്നത്തെ ചർച്ച അങ്ങനെ ആവട്ടെ.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളാം.
ഈ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധ്യമല്ല.
എണീറ്റ് പോകുന്നതാണ് ഏറ്റവും എളുപ്പം എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ.
ഇനിയിപ്പോ എനിക്ക് മറുപടി പറയാൻ കഴിയാഞ്ഞിട്ടാന്നൊന്നും വെച്ച് കാച്ചി കളയത്, അങ്ങനെ ഒരു ശീലമുണ്ട്.
അങ്ങനെ തന്നെ കാച്ചും, അങ്ങനെ തന്നെ കാച്ചി.
മറുപടി പറയാൻ
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
തരാറോ?
താങ്കൾക്ക് താങ്കൾക്ക് മറുപടി കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ താങ്കൾ എണീറ്റ് പോകാൻ ശ്രമിക്കുന്നതെന്ന് ഞാൻ ആരോപിക്കുന്നു.
നിങ്ങളുടെ അവിടെ നടക്കുന്ന ചില കുൽസിത പ്രവർത്തനങ്ങൾ കൊണ്ട് പറയാൻ വേണ്ടി പറ്റാത്തതുകൊണ്ട് പോയി എന്ന് തന്നെ പറയണം കേട്ടോ.
രക്തസാക്ഷികളുടെ ചോരയിലും ധീരതയിലും പടുത്തുയർത്തിയ ഒരു പാർട്ടിയുടെ യുവരക്തമായി ഞാൻ പ്രാണൻ വെടിഞ്ഞും പാർട്ടി രഹസ്യങ്ങൾ ചോരാതെ നോക്കും.
കാരണം ഇപ്പോൾ താങ്കൾക്ക് കേൾക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിനും താങ്കൾ മറുപടി പറയുന്നില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
മറുപടി തന്നില്ലെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ അങ്ങ് പൊളിഞ്ഞു പോവോ?
ഈ ബഹളം വെക്കുന്ന സമയം താങ്കൾക്ക് താങ്കളുടെ പാർട്ടിയെ പ്രതിരോധിക്കാൻ ഉപയോഗിച്ചുകൂടെ ശ്രീ സജീഷ്?
ഇവിടെ കുറെ മാധ്യമങ്ങൾക്ക് മറുപടി പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് പൊളിഞ്ഞു പോവോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?